Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
റെയിൽവേ പാസഞ്ചർ അമിനിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പി.കെ. കൃഷ്ണദാസ് വടക്കാഞ്ചേരി റെയിൽവേ station സന്ദർശനം നടത്തി വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ തുക അനുവദിച്ചിട്ടും സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കാരണം വൈകുന്നതായി അദ്ദേഹം ആരോപിച്ചു.
റെയിൽവേ പാസഞ്ചർ അമിനിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പി.കെ. കൃഷ്ണദാസ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനും മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം നിർദ്ദേശിച്ച സ്ഥലവും സന്ദർശിച്ച് വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി. കോവിഡ് കാലത്ത് നിർത്തിവച്ച ട്രെയിൻ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്ന കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. മാരാത്തുകുന്ന് മേൽപ്പാലം നിർമ്മാണത്തിനുള്ള മുഴുവൻ തുകയും കേന്ദ്ര സർക്കാർ അനുവദിച്ചതായും എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ അലംഭാവമാണ് നിർമ്മാണത്തിന് തടസ്സമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും റെയിൽവേ സ്റ്റേഷനുകളുടെ നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ റെയിൽവേ ബോർഡിന് സമർപ്പിക്കുന്ന ഒരു ഉപദേശക സമിതിയാണ് പാസഞ്ചർ അമ്യൂണിറ്റീസ് കമ്മിറ്റി. ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ.കെ. രഞ്ജിത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത്, ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, മണ്ഡലം നേതാക്കളായ ബിനീഷ് കെ.ആർ., കെ.എ. അഭിലാഷ്, രാമപ്രസാദ്, അരുൺദാസ്, നേതാക്കളായ എസ് രാജു, പ്രദീപ് പി.എസ്., റീന സന്തോഷ്, ബാബു പൂക്കുന്നത്ത്, രാജേന്ദ്രൻ വർഗീസ് എന്നിവരും സന്ദർശനത്തിൽ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ ഉൾപ്പെട്ട വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഡിസംബറിനുള്ളിൽ പൂർണ്ണമായും പൂർത്തിയാക്കും. നിലവിൽ 10 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൻ്റെ ഭാഗമായി നടത്താൻ നിശ്ചയിച്ചത്. പക്ഷേ പണി പൂർണ്ണമായും പൂർത്തിയാകുമ്പോൾ 10 കോടിയിൽ കൂടുതൽ തുക ചിലവാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10 കോടി എന്നുള്ളത് പണി പൂർത്തിയാകുന്ന സമയത്ത് അതൊരു 15 കോടിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കാത്തിരിപ്പ് കേന്ദ്രം നേരത്തെ ഉള്ളതിൻ്റെ 4 മടങ്ങാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അതായത് നേരത്തെ കാത്തിരിപ്പ് കേന്ദ്രം കാത്തിരിക്കാനുള്ള സ്ഥലം 56 സ്ക്വയർ മീറ്റർ ആയിരുന്നു. അതിപ്പോൾ 208 സ്ക്വയർ മീറ്ററായിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് യാത്രക്കാർ കാത്തിരിക്കുന്ന സ്ഥലം നിലവിലുള്ളതിനേക്കാൾ 4 മടങ്ങാണ് പുതിയ വികസനത്തിൻ്റെ ഭാഗമായി നടത്തുന്നത്.
News desk CCV.